Hello, Krishna's taste and ടിപ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് അമ്മയുടെ ഒരു പച്ചക്കറി കൃഷിയിലാണ്. അപ്പോൾ അമ്മ ഇപ്രാവശ്യം കുറച്ച് പച്ചക്കറി നട്ടിരുന്നു. അപ്പോൾ ആ ഒരു വയലിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം വന്ന് നിൽക്കുന്ന ഒരാൾ എൻ്റെ പിറകിലുണ്ട്. അപ്പോൾ ഇതിന് വെള്ളമൊഴിക്കലോ അങ്ങനെയുള്ള സംഭവം ഒന്നും പറ്റൂല എന്ന് പറഞ്ഞ് കുഞ്ഞിനെ എടുത്തോണ്ട് എൻ്റെ പിറകിലങ്ങ് നിൽക്കുകയാണ്. അപ്പോൾ കാണിച്ചു തരാം കേട്ടോ, അമ്മ ഇപ്രാവശ്യം നട്ട കുറച്ച് പച്ചക്കറികളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെ കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു ബ്ലൈൻഡ് മേക്കപ്പിൻ്റെ വീഡിയോ ഇട്ടായിരുന്നേ. അപ്പോൾ അതിന് ഒരുപാട് നല്ല കമൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കമൻസ് അറിയിച്ചിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ് അല്ലേ? ഏ ഏ അപ്പോൾ നമ്മൾ കൃഷിയിലെത്തിക്കഴിഞ്ഞപ്പോഴല്ലേ ഈ ഒരു സൈഡിൽ ഒരു കഴുങ്ങ് പൊട്ടി വീണത് കണ്ടു. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെ ഒരു ടാസ്ക് നടത്തുവാണ്. അപ്പോൾ ഈ കഴുങ്ങിലോട്ട് നമ്മൾ താഴെ വീഴാണ്ട് ആ ഒരറ്റത്തു നിന്ന് ഈ ഒരറ്റം വരെ പോകണം. അപ്പോൾ ആരാണോ വീഴാണ്ട് ജയിക്കുന്നത് ആ തോറ്റവർ വേണം. ജയിക്കുന്നവരൊന്നും ചെയ്യണ്ട, വെറുതെ വീഡിയോയും പിടിച്ച് ഇങ്ങനെ ഇരിക്കാം. അപ്പോൾ തോറ്റവർ വേണം ഇന്നുള്ള പച്ചക്കറി, ഇന്നൊരു ദിവസം ഈ പച്ചക്കറിക്ക് ഫുള്ള് വെള്ളമൊഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അമ്മേനെ ഇതേ റെസ്റ്റ് കൊടുത്തിരിക്കുകയാണ്. അമ്മ ഒരു സൈഡിൽ ഇരിപ്പുണ്ട്. അപ്പൊ നമ്മള് നോക്കട്ടെ ട്ടോ. അപ്പൊ ഈ മത്സരത്തിൽ വിജയി ആരാണോ അവർക്ക് ഇന്ന് വെറുതെ വീഡിയോയും കൊണ്ടിരിക്കാം. തോറ്റവർ ഇന്ന് ഫുള്ള് പച്ചക്കറിക്ക് വെള്ളമൊഴിക്കണം. അപ്പൊ നമുക്ക് കണ്ടു നോക്കിയാലോ?
ആ കണ്ടോക്ക പോവാലോ.
റെഡി? ഓക്കേ, ഫസ്റ്റ് ഈ കഴുങ്ങൊന്ന് കാണിച്ചു കൊടുക്കാം ഇവർക്ക്. മേതുമോളെ ഇതേ അമ്മേന്റെ കയ്യിൽ കൊടുത്തു. അപ്പൊ നയനി ഇതേ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ കാണിച്ചു തരാം കേട്ടോ. നയനി ഇതാ. അപ്പൊ നയനി ഇതേ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു. അടുത്തതായിട്ട് ഞാൻ
ഇല്ല ഇല്ല, താഴെ ഇറങ്ങി താഴെ ഇറങ്ങി.
അപ്പൊ ഫ്രണ്ട്സ്, ഈ കളിയിൽ ഞാൻ എട്ട് നിലയിൽ പൊട്ടിയിരിക്കുവാണ്.
അയ്യോ,
അപ്പൊ ഇന്നത്തെ വെള്ളൊഴിക്കൽ പരിപാടി എന്റേതായത് കൊണ്ട് തന്നെ ഈ ക്യാമറ ഞാൻ ഇവൾക്ക് കൈമാറുകയാണ്.
വെള്ളം എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇതാ നമ്മളിവിടെ അടുത്ത് തന്നെ ഒരു കിണറുണ്ടേ, അവിടുന്ന് കോരിയിട്ട് വേണം എടുക്കാൻ വേണ്ടിട്ട്. കോരെല്ലാം പിടിക്കലെല്ലാം അറിയോന്ന് അറിയില്ല.
പോരാൻ ആർക്കും അറിയാണ്ട് എനക്കാ പാനി എടുത്ത് കയറിട്ടോ.
ഇവിടെ അടുത്തായതുകൊണ്ട് വലിയ സീനാവൂല.
ഇതൊന്നും നമുക്ക്
ലാസ്റ്റ് നടുവേദന എടുത്തിട്ട് അയ്യോ കുഴമ്പ് തടി തരണേന്ന് പറയോന്ന് അറിയില്ല.
ഇതൊന്നും നമുക്കൊരു വിഷയമേ അല്ല.
ഇത്
അടുത്തേല് തോറ്റു കഴിഞ്ഞാൽ നയനെ എടുക്കണേ.
എന്താ അടുത്ത വെള്ളം കോരി ചെടിക്കൊക്കെ നനക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ഇതാ ഇതാ ഈ ചളിയിലൂടെ വേണം നടന്നിട്ട് പോകാൻ വേണ്ടി. അതന്നെ ഒരു ടാസ്ക് ആണ്.
ക്രിയേറ്റർ ഓഫ് the task ആരാന്ന് ഞാനല്ലേ?
പിന്നെ
പക്ഷേ പണി കിട്ടിയത്.
അത് പിന്നെ അങ്ങനെയാണല്ലോ. നെക്സ്റ്റ് പണിയും പ്രിയേച്ചിനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കാനാണ് എൻ്റെ എല്ലാ പ്ലാനും. അത് തിരിച്ചെനക്ക് കിട്ടുമോ അറിയില്ല. ആണ്
ഒരു മത്സരം കൂടെ വെച്ചാലോ?
വേണ്ട വേണ്ട, ഇന്നത്തേക്ക് ഇത്രയും ധാരാളം. ഇത് ഫുള്ളായിട്ട് വെള്ളം ഒഴിക്കുന്നുള്ള ഡയലോഗ് ഇളക്കിയിട്ട് അത് വന്നത്.
അപ്പൊ ഫ്രണ്ട്സ്, ഞാനിത് വിജയകരമായിട്ട് ഫുൾ വെള്ളമൊഴിച്ച് തീർത്തിട്ടുണ്ട്. അതും ഞാൻ ഒറ്റയ്ക്കല്ല, അമ്മയുടെ ഹെൽപ്പോട് കൂടിയിട്ടാണ് വെള്ളമൊഴിച്ച് തീർത്തത്. പക്ഷേ ഈ ടാസ്കിന് ഈ ഒരു പണി കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like and subscribe.
Like, share and subscribe.
അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് ഡേ കാണാം.
Bye bye.
അതുവരെ ബൈ ബൈ.